ഇന്ത്യൻ ആർമിയിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയിൽ ഓഫീസറാവാൻ സാധിക്കുന്ന ഒരു അവസരമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഇതിൻ്റെ ആൺകുട്ടികളുടെ യോഗ്യതയും ഡീറ്റെയിൽസ് ഒക്കെയാണ് നോക്കുന്നത്. രണ്ട് നോട്ടിഫിക്കേഷനായിട്ടാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാം. കാരണം ഇവരുടെ ഫിസിക്കൽ ടെസ്റ്റ് ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് രണ്ട് നോട്ടിഫിക്കേഷനായിട്ടാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ രണ്ട് ദിവസങ്ങളിലായിട്ട് ചെക്ക് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു കാര്യം ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഷോർട്ട് സർവീസ് കമ്മീഷൻ ടെക് മെന്നിൻ്റെയാണ് നമ്മൾ നോക്കുന്നത്. ഏപ്രിൽ 2026-നായിരിക്കും ഇതിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സോ ഇതിന് വനിതകൾക്കും അപേക്ഷിക്കാൻ സാധിക്കും. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ പിന്നീട് ഒരു ദിവസം ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അൺമാരിഡ് ആയിട്ടുള്ള മെയിൽസിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏജ് ലിമിറ്റ്. ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 20 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ 1 ഏപ്രിൽ 1999-നും 31 മാർച്ച് 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. ഫിസിക്കൽ ടെസ്റ്റിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2.4 കിലോമീറ്റർ ഓട്ടം വരുന്നുണ്ട്. അത് ഏകദേശം 10 മിനിറ്റ് 30 സെക്കൻഡിൻ്റെ ഉള്ളിൽ ആൺകുട്ടികൾ കംപ്ലീറ്റ് ചെയ്യണം. ആൺകുട്ടികളുടെ ഡീറ്റെയിൽസ് മാത്രമേ ഇതിലുള്ളൂ കേട്ടോ, മെയിൽസിൻ്റെ മാത്രമേ ഉള്ളൂ. ഫീമെയിൽസിൻ്റെ മറ്റൊരു നോട്ടിഫിക്കേഷനാണ്, അത് നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് പുഷപ്പ് വരുന്നുണ്ട്, 40 എണ്ണം വരുന്നുണ്ട്. അതുപോലെ തന്നെ പുള്ളപ്പ് വരുന്നുണ്ട്, 6 എണ്ണം വരുന്നുണ്ട്. പിന്നെ സിറ്റപ്സ് പറയുന്നുണ്ട്, 30 എണ്ണം എടുത്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ സ്ക്വാട്ട്സ് ഏകദേശം 2 സെറ്റ്സ് ഓഫ് 30 റിപ്പീറ്റേഷൻസ് എടുക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലഞ്ചസ് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 10 എണ്ണം എടുക്കണം എന്ന് പറയുന്നുണ്ട്. 2 സെറ്റിൻ്റെ 10 എണ്ണം എടുക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ സ്വിമ്മിങ് പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. നീന്തലിൽ നിങ്ങൾക്ക് should know the fundamentals of swimming, നീന്തലിൻ്റെ അത്യാവശ്യ ഒരു അറിവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായാൽ മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനിയിപ്പോൾ നീന്തൽ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന യോഗ്യതയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ബാക്കി ഫിസിക്കലി എല്ലാം ഫിറ്റ് ആണെങ്കിൽ നീന്തലിൻ്റെ ഫണ്ടമെൻ്റൽ അറിഞ്ഞിരിക്കണം എന്നേ പറയുന്നുള്ളൂ. അത് നിങ്ങൾ ഒരു എക്സ്പേർട്ടിനെ വിളിച്ച് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഒരു എക്സ്പേർട്ടിനെ വിളിച്ച് അവരുടെ കൂടെ ട്രെയിനിങ് എടുത്താലായിട്ട് മതിയാവുന്നതാണ്. എക്സ്പേർട്ട് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഇതിന് അപേക്ഷിക്കേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞത് candidate who have pass the required engineering degree course അല്ലെങ്കിൽ are in the final year of engineering degree course അവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ആർ എലിജിബിൾ ടു അപ്ലൈ എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ എഞ്ചിനീയറിംഗ് ഡിഗ്രി കോഴ്സുകളാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് ഞാൻ മുമ്പോട്ടേക്ക് പറയുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസും അതും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ആദ്യമായിട്ട് തന്നെ നമ്മുടെ സിവിലാണ് വേണ്ടിയിട്ടുള്ളത്. ഏതൊക്കെ എഞ്ചിനീയറിംഗ് സ്ട്രീമാണ് ഉള്ളതെന്നാണ് പറയുന്നത്. ആദ്യം കോർ സ്ട്രീം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സിവിൽ. അതുപോലെ തന്നെ അതിൻ്റെ സബ് സ്ട്രീമായിട്ട് ഓരോന്ന് കൊടുത്ത് കാണാൻ സാധിക്കും. സിവിൽ തന്നെ സിവിൽ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആർക്കിടെക്ചർ വന്നിട്ടുണ്ട്, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആൻഡ് ടെക്നോളജി അങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനെയും സ്പ്ലിറ്റ് ചെയ്തിട്ട് മറ്റുള്ള സ്ട്രീമുകൾ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. സിവിൽ എൻവിറോൺമെൻറ്റൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള എഞ്ചിനീയറിംഗ് ആൻഡ് പ്ലാനിങ്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സിവിൽ ടെക്നോളജി, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നിങ്ങൾക്ക് സിവിലിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി കമ്പ്യൂട്ടർ സയൻസ് വന്നത് കാണാൻ സാധിക്കും. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ടെക്നോളജി, പിന്നെ MSc computer science ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇൻഫർമേഷൻ ടെക്നോളജി, അതുപോലെ തന്നെ അതിനെ വീണ്ടും സ്പ്ലിറ്റ് ചെയ്ത് കാണാൻ സാധിക്കും. Computer engineering, computer science, computer technology, അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം 75 വേക്കൻസിയും ആദ്യത്തെ പോസ്റ്റിന്, രണ്ടാമത്തെ ഈ ഒരു കമ്പ്യൂട്ടർ സയൻസിലേക്ക് 60 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം കേട്ടോ. ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ പഠിച്ച സ്ട്രീം ആകുമ്പോൾ അങ്ങനെ ഒരു ഉപകാരമുണ്ട്. നിങ്ങൾ പഠിച്ച സ്ട്രീം ആകുമ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ, നിങ്ങളിപ്പം പഠിച്ചത് ഇൻഫർമേഷൻ ടെക്നോളജി ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഭാഗം നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ഒറ്റ നോട്ടത്തിൽ ആ ഒരു ഭാഗം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് പെട്ടെന്ന് നിങ്ങൾക്ക് അനലൈസ് ചെയ്ത് ഇത് ഞാൻ പഠിച്ചതാണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് വളരെ പതിയെ സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോകുന്നത്. പിന്നെ ഇലക്ട്രിക്കലിൽ പഠിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 33 വേക്കൻസിയാണുള്ളത്. അതിൻ്റെ കോർ സ്ട്രീം, സബ് സ്ട്രീം, എല്ലാ കാര്യങ്ങളും, കോർ, സബ് സ്ട്രീം, അതുപോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ളത് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇക്വാലൻ്റ് സ്ട്രീമാണ് കേട്ടോ ഇത്. അതിന് തത്തുല്യമായിട്ടുള്ള സ്ട്രീമും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് വന്നത് കാണാൻ സാധിക്കും. 64 വേക്കൻസിയാണുള്ളത്. കോർ സ്ട്രീം, അതുപോലെ തന്നെ അതിൻ്റെ sub stream, then also equivalent ആയിട്ടുള്ള മറ്റുള്ള സ്ട്രീമുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ നോക്കുക. നിങ്ങൾ പഠിച്ചതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് വെച്ച് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ മെക്കാനിക്കൽ വന്നിട്ടുണ്ട്. 101 ഒഴിവാണ് വന്നിട്ടുള്ളത്. മെക്കാനിക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് നോക്കാം. പിന്നെ വന്നിട്ടുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് മിസ്ലേനിയസ് എഞ്ചിനീയറിംഗ് സ്ട്രീമാണ്. അപ്പോൾ അതിൽ ഒരുപാടധികം ഭാഗങ്ങൾ വന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അവിടെ 17 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ടോട്ടലായിട്ട് 350ഓളം ഒഴിവുകളാണ് മൊത്തത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സെലക്ഷൻ പ്രോസസ്സിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നതാണ് നിങ്ങളെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. നിങ്ങളുടെ ഡിഗ്രീൻ്റെ ബേസിൽ എന്ത് ചെയ്യും? നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. എന്നിട്ട് SSB ഇന്റർവ്യൂവിന് നിങ്ങളെ ക്ഷണിക്കും. ആ ഒരു ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ ഇന്റർവ്യൂവിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടാകും കേട്ടോ. ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ ഞാൻ ഷോർട്ടായിട്ട് പറയുന്നതാണ്. ആ ഒരു ഇന്റർവ്യൂ എന്താണെന്ന് അത്യാവശ്യം നിങ്ങളിതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാന്നാണെങ്കിൽ SSB interview life track Malayalam search ചെയ്ത് കഴിഞ്ഞാൽ പഴയ ഒരു വീഡിയോ ഉണ്ട് നമ്മൾ ചെയ്തത്. പക്ഷേ ആ സെയിം പ്രൊസീജിയറിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ഏകദേശം നടക്കുന്നത്. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോബിലേക്ക് എന്റർ ആവാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇതിനെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാവുന്നതാണ്. ഒരുപാടധികം അലവൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ജോബ് തന്നെയാണ്. 49 വീക്കിൻ്റെ ഒരു ട്രെയിനിങ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Selected candidate will be detailed for training at Officer Training Academy. നമ്മുടെ ചെന്നൈയിലുള്ള ഓഫീസർ ട്രെയിനിങ് അക്കാഡമി OTയിലായിരിക്കും നിങ്ങൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ലഭിക്കാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ സാലറി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇനിഷ്യൽ സ്റ്റേജ്, അത് തുടക്കത്തിൽ തന്നെ നിങ്ങൾ ലെഫ്റ്റനൻ്റ് ആയിട്ടായിരിക്കും എൻ്റർ ആവാനായിട്ട് പോകുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക, ഓൺ കമ്മീഷൻ റാങ്കിൽ. അതുപോലെ ക്യാപ്റ്റൻ ആവും, മേജർ ആവും, അതുപോലെ ലെഫ്റ്റനൻറ്റ് കേണൽ, അങ്ങനെ ഓരോ പോസ്റ്റിലേക്ക് നിങ്ങൾ ഹയറിലായിട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ അങ്ങനെ നിങ്ങൾക്ക് അതിന് പ്രൊമോഷൻ്റെ ടൈമും കാര്യങ്ങളും എല്ലാം കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ പോസ് ചെയ്ത് നിങ്ങൾക്ക് നോക്കാം. അതുപോലെ തന്നെ ഇതിന് പുറമെ ഒരുപാടധികം അലവൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ഇതൊക്കെ അലവൻസിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ്. മിലിറ്ററി സർവീസ് പേ എന്ന് പറയുന്ന ഒരു അലവൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലെഫ്റ്റനന്റ് മുതൽ ബ്രിഗാഡിയർ വരെ എല്ലാ മാസവും നിങ്ങൾക്ക് എന്ത് ചെയ്യും? 15,500 രൂപ ഇവിടെ പറയുന്ന സാലറീൻ്റെ പുറമെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അത് നിങ്ങൾക്ക് ലഭിക്കും. ലെഫ്റ്റനന്റ് മുതൽ ബ്രിഗാഡിയർ പോസ്റ്റ് വരെ നിങ്ങൾക്ക് അത് ലഭിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ബാക്കിയുള്ള പോസ്റ്റിന് അത്യാവശ്യം നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് പുറമെ ഇത് മാത്രമായില്ല, ബാക്കിയെല്ലാം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊക്കെ അലവൻസുകളാണ്. അലവൻസിൻ്റെ പേജുകളാണ് വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു വീഡിയോ ചെയ്യേണ്ട കാര്യം തന്നെ ഉണ്ടാകുന്നതാണ്. യൂണിഫോം അലവൻസ് കാണാൻ സാധിക്കും. 25,000 പെർ ഇയറിൽ നിങ്ങൾക്ക് യൂണിഫോം അലവൻസ് ആയിട്ട് ലഭിക്കുന്നതാണ്. പണ്ടത് 20,000-ത്തിന്റെ അടുത്തായിരുന്നു, ഇപ്പം കൂടിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരുപാട് അലവൻസ് നിങ്ങൾക്ക് DA കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് അലവൻസ് ഉണ്ട്. അതിനെക്കുറിച്ച് പറയാൻ ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ അലവൻസ് 2812 രൂപ പെർ മന്ത് ഓരോരോ മാസവും ലഭിച്ചുകൊണ്ടിരിക്കും. ഹോസ്റ്റൽ സബ്സിഡി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളവർക്ക് 8437 രൂപ പ്രതിമാസം ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് കേട്ടോ. കാരണം അൺമാരിഡ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എന്തായാലും ഇതിന് അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് ഇന്ത്യൻ ആർമീൻ്റെ വെബ്സൈറ്റിൽ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ ആർമീൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ലോഗിൻ ചെയ്തിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. രജിസ്റ്റർ ചെയ്യുക, പിന്നെ ലോഗിൻ ചെയ്യുക, അപേക്ഷിക്കുക. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 24 ജൂലൈ 2025-നാണ്. ലാസ്റ്റ് ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 22 ഓഗസ്റ്റ് 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. പിന്നെ പെൺകുട്ടികൾക്കുള്ള വനിതകളുടെ ഇതേ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ അതിന് ഡീറ്റെയിൽ വീഡിയോ തീർച്ചയായിട്ടും ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പെൺകുട്ടികൾ ആവശ്യമാണ് ഇന്ത്യൻ ആർമിൻ്റെ വെബ്സൈറ്റ് പോയിട്ട് അങ്ങനെ നിങ്ങൾക്ക് നോക്കാം. എല്ലാതാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ഇതുപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ 1000 GK general നോളജിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റാണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം 1000 ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. GK എന്ന് ഹൈ ചാൻസ്, SSC പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം 10 ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ 100 ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം 100 പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം 100 പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം 100 പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1000 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, 99 രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.